R S S മേധാവിക്ക് കത്തെഴുതി ദില്ലി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ. ബി ജെ പി നേതാക്കൾ വോട്ടിനായി പരസ്യമായി പണം വിതരണം ചെയ്യുന്നുവെന്ന് കത്തിൽ പരാമർശിക്കുന്നു. പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നതിനെ ആർ എസ് എസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും അരവിന്ദ് കെജ്‌രിവാൾ കത്തിൽ ചോദിക്കുന്നുണ്ട്. സ്വാതി ചേരുന്നു ദില്ലിയിൽ നിന്ന്. ദില്ലിയിൽ ദില്ലിയിൽ ബി ജെ പിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള പോര് കടുക്കുകയാണ്. ലഫ്റ്റനന്റ് ഗവർണറുമായുള്ള പോരും അവിടെ സമാന്തരമായി തന്നെ തുടരുന്നു. ഇപ്പോൾ ഈ കത്തിന്റെ ഒരു സാഹചര്യം എന്താണ്, വിശദാംശങ്ങൾ എന്താണ്?
ഷമ്മി, ദില്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബി ജെ പി നിരവധി തവണയായി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളടക്കം അട്ടിമറിക്കുന്ന ഒരു ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ നിരവധി വോട്ടുകൾ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഈ വോട്ടർ പട്ടികയിൽ നിന്നും പതിനയ്യായിരത്തോളം വോട്ടുകൾ നിരവധിയായിട്ടുള്ള, പ്രത്യേകിച്ചും ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുടെയും പൂർവാഞ്ചൽ വിഭാഗത്തിൽപ്പെട്ടവരുടെയും വോട്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നു എന്നത് ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ ഒരു പരാതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടക്കം ശ്രദ്ധയിൽ പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയും ബി ജെ പി പലതരത്തിൽ ഈ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ആർ എസ് എസ് മേധാവിക്ക് അരവിന്ദ് കെജ്‌രിവാൾ ഒരു കത്തിപ്പോൾ അയച്ചിട്ടുള്ളത്. ആ കത്തിൽ പറയുന്നത് ബി ജെ പി നേതാക്കൾ വോട്ടിനായി പരസ്യമായി പണം വിതരണം ചെയ്യുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പണം എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ബി ജെ പി നേതാക്കൾ പണം നൽകിക്കൊണ്ടാണ് വോട്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ കാര്യമാണ് കത്തിൽ ആദ്യം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പണം കൊടുത്ത് വോട്ട് വാങ്ങിക്കുന്നതിനെ ആർ എസ് എസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് കെജ്രിവാൾ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം മറ്റു കാര്യങ്ങൾ, മുൻകാലങ്ങളിൽ ബി ജെ പി ചെയ്ത തെറ്റുകളെയൊക്കെ തന്നെ ആർ എസ് എസ് പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. ദളിത് പൂർവാഞ്ചൽ വിഭാഗത്തിന്റെ വോട്ടുകൾ വൻതോതിൽ വെട്ടിക്കുറയ്ക്കുകയാണെന്നും ഇത് ജനാധിപത്യത്തിന് യോജിച്ചതാണെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ള അടക്കമുള്ള ചോദ്യങ്ങൾ അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കുകയാണ്. ബി ജെ പിയെ ബി ജെ പി ദില്ലിയിൽ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് തുടരുന്നത് എന്നും അദ്ദേഹം കത്തിൽ വിമർശിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ആം ആദ്മി പാർട്ടി ബി ജെ പി പോര് തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇതിനിടയിൽ കോൺഗ്രസിന്റെ ചില പരാതികൾ കൂടി ആം ആദ്മി പാർട്ടിക്കെതിരെ ഉയരുന്ന സാഹചര്യത്തിൽ വീണ്ടും ബി ജെ പി മറ്റ് ലഫ്റ്റനന്റ് ഗവർണറെ അടക്കം ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ബി ജെ പി നേതാക്കളും അതോടൊപ്പം തന്നെ ദില്ലി മുഖ്യമന്ത്രി അതിഷിയും കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു, വിമർശനമൊക്കെ ഉയർ ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നീക്കം. ആർ എസ് എസ് മേധാവിയുടെ തന്നെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ പെടുത്തിക്കൊണ്ട് ഒരു കത്ത് മുൻ ദില്ലി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അയച്ചിട്ടുള്ളത്. ഷമ്മി.
സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.